LDFന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രവർത്തനങ്ങളെ എവിടം വരെ എത്തി, എങ്ങനെയൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. മറുപക്ഷത്തുള്ള സ്ഥാനാർത്ഥികളെയും നമുക്കറിയില്ല. ജീവനും ജീവനോപാധിക്കും അപകടം വരുത്തുന്ന അല്ലെങ്കിൽ അതിന് വെല്ലുവിളിയായി നിൽക്കുന്ന വിഷയങ്ങളാണ്. ആ വിഷയം ആദ്യം പരിഹരിച്ചുകൊണ്ട് വേണം മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാൻ. BJPയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ഞങ്ങൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടം കുറേ കൂടി ആളുകളെ ചേർത്തുകൊണ്ട്, ഇപ്പോൾ ഇതുവരെയും ഇതിലോടൊപ്പം ചേരാതിരിക്കുന്ന തൊഴിലാളികളുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്ത്രീകളുണ്ടെങ്കിലും അവരെയൊക്കെ തന്നെ കൂടുതൽ കൂടുതൽ ആളുകളെ ഈ പോരാട്ടത്തിന് കൂടെ ചേർക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പാർലമെൻറ്റിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള ഇപ്പോൾ CAA ആയിരുന്നാലും ശരി, അത്തരം നിയമങ്ങൾക്കെതിരായുള്ള പോരാട്ടങ്ങൾ നടത്തുക, അതിനെ തിരുത്താനുള്ള ശ്രമം നടത്തുക. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ മണ്ഡലത്തിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്താൽ ഇവിടുത്തെ ഈ വന്യമൃഗ വിഷയം പരിഹരിക്കുക, ശാശ്വത പരിഹാരം വേണമെങ്കിൽ ഒന്നെങ്കിൽ ചില നിയമങ്ങൾ തിരുത്തൽ വേണം, അതല്ലെങ്കിൽ പുതിയൊരു നിയമം വേണം. അപ്പോൾ അതൊക്കെ തന്നെ പ്രയോറിറ്റിയാണ്.
അതോടൊപ്പം തന്നെ ഈ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ എങ്ങനെയൊക്കെയാണ്?
കേരളത്തിൽ എത്രയോ വർഷങ്ങളായി, എത്രയോ തെരഞ്ഞെടുപ്പുകളായി LDF versus UDF or UDF versus LDF എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ സമയത്ത് അത്തരം ഒരു ആശയം ഉരുത്തിരിയുമ്പോൾ തന്നെ ചില സംസ്ഥാനങ്ങളിൽ ഈ തരത്തിലുള്ള പ്രത്യേകതകൾ എല്ലാവരും ചർച്ച ചെയ്തതാണ്. ഇത് ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ പാർട്ടികളും അംഗീകരിച്ചു വരികയാണ്. കേരളത്തിൽ മത്സരമെന്ന് പറഞ്ഞാൽ അത് LDFും UDFും തമ്മിലാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച കാര്യവും എല്ലാവരും അറിയുന്ന കാര്യവുമാണ്.